പ്ലൂട്ടോ PSCയുടെ beat forest officer special topic ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മുടെ ദേശീയോദ്യാനങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ നാഷണൽ പാർക്ക് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ നമ്മുടെ സിലബസ് കംപ്ലീറ്റ് ആയിട്ട് കവർ ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ എടുത്തു പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയുടെ കണ്ടിന്യൂഷനാണ് നമ്മൾ ഈ ഒരു വീഡിയോ പഠിക്കാൻ പോകുന്നത്. ഓക്കെ ആണല്ലോ? അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ആ ഒരു വീഡിയോയും കൂടി കണ്ടിട്ട് വരിക. അതേപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒരു പേപ്പറും പേനയുമായിട്ടിരിക്കുക. അതേപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക് എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് പോവുക. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ കുറേയൊക്കെ നമ്മളെന്താണ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മുടെ പശ്ചിമഘട്ടം, അതേ നമ്മൾ നോർമലി നമ്മൾ PSC പഠിക്കുമ്പോൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ത്യൻ ഭൂപ്രകൃതി, കേരള ഭൂമിശാസ്ത്രം, ഇതിലൊക്കെ വായിച്ചിട്ടുള്ള കുറേ കാര്യങ്ങൾ എന്തുണ്ട് നമുക്കിവിടെ പഠിക്കാനായിട്ട് ഉണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാം പഠിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾ മറക്കാൻ ചാൻസ് ഉള്ള കാര്യങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് പോവുക. അപ്പോൾ ഇൻ കേസ് മറക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി കണ്ടിട്ട് എന്ത് ചെയ്യുക, അത് അങ്ങ് കൺഫേം ചെയ്ത് ഉറപ്പിച്ച് വയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് തുടങ്ങാം. അപ്പോൾ ദേശീയോദ്യാനങ്ങൾ അല്ലെങ്കിൽ നാഷണൽ പാർക്ക് എന്ന് പറയുന്ന ടോപ്പിക്. അപ്പോൾ ഇന്ത്യയിലെ ആകെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം നിലവിൽ നമ്മുടെ എത്രയുണ്ട്? 107 ദേശീയോദ്യാനങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ നിലവിലെ നമ്മുടെ ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങളുടെ എണ്ണം എത്രയാണ്? 107 ദേശീയോദ്യാനങ്ങളാണ് നിലവിൽ നമ്മുടെ ഇന്ത്യയിൽ ഉള്ളത്. ഓക്കെ ആണല്ലോ? ഓക്കെയാണ്. അടുത്ത് ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? 1936 വന്ന ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്. അപ്പോൾ ഉത്തരാഖണ്ഡിലെ നൈനിറ്റാളിലാണ് ഈ ഒരു നാഷണൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്ടാ? നമ്മുടെ 1936 വന്ന ഏത്? Jim Corbett national park. കേരളത്തിലേതാണ്? 1934 വന്ന നെല്ലിക്കാമ്പെട്ടി ഗെയിം സാഞ്ചുറി. ഏത്? നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതം. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് ഏതാണ്? നമ്മുടെ ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്. 1936 എവിടെ വന്നു? ഉത്തരാഖണ്ഡിലെ നൈനിറ്റാളിൽ നിലവിൽ വന്നു. അടുത്ത് ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിൻ്റെ ആദ്യത്തെ പേര് നമ്മുടെ ജിം കോർബറ്റ് ദേശീയോദ്യാനം എന്ന് അല്ലായിരുന്നു, വേറൊരു പേരായിരുന്നു. അതിൻ്റെ പേരെന്താണ്? ഹെയ്ലി ദേശീയോദ്യാനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ ജിം കോർബറ്റ് ദേശീയോദ്യാനത്തിൻ്റെ ആദ്യ പേര് എന്താണ്? അത് ഹെയ്ലി ദേശീയോദ്യാനം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. അതേപോലെ തന്നെ രാംഗംഗ എന്നറിയപ്പെടുന്ന ദേശീയോദ്യാനവും ഏതാണ്? അത് നമ്മുടെ ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. അപ്പോൾ രാംഗംഗ ദേശീയോദ്യാനം എന്നും അറിയപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? നമ്മുടെ ജിം കോർബറ്റ് ദേശീയോദ്യാനം. ഓക്കെ, അടുത്ത്, ഇന്ത്യയിൽ ആദ്യമായിട്ട് മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റീൻ സെൻറ്റർ ആരംഭിച്ച ദേശീയോദ്യാനമാണ് നമ്മുടെ ജിം കോർബറ്റ് ദേശീയോദ്യാനം. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് മൃഗങ്ങൾക്ക് വേണ്ടിയിട്ട് ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ച ദേശീയോദ്യാനം ഏതാണ്? അത് ജിം കോർബറ്റ് ദേശീയോദ്യാനമാണ്. മൃഗങ്ങൾക്ക് വേണ്ടി ആദ്യമായിട്ട് ക്വാറന്റൈൻ സെൻറ്റർ ഏത് ദേശീയോദ്യാനം? ജിം കോർബറ്റ് ദേശീയോദ്യാനം. ഓക്കെ, അടുത്ത് ഏറ്റവും വലിയ ദേശീയോദ്യാനമാണ് ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്ന ഹെമിസ് നാഷണൽ പാർക്ക്. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്ന ഹെമിസ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ദേശീയോദ്യാനം. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഇന്ത്യയിലേതാണ്? അത് സൗത്ത് ബട്ടൺ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ സ്ഥിതി ചെയ്യുന്ന സൗത്ത് ബട്ടൺ ദേശീയോദ്യാനമാണ് നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം സൗത്ത് ബട്ടൺ ദേശീയോദ്യാനമാണ്, ആൻഡമാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം എവിടെയാണ്? അത് മധ്യപ്രദേശിലാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം ഏതാണ്? അത് മധ്യപ്രദേശാണ്. അടുത്ത്, ഏഷ്യൻ സിംഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഏക ദേശീയോദ്യാനം എവിടെയാണ്? നമ്മുടെ ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിലുള്ള ഏത് ദേശീയോദ്യാനം? ഗിർ ദേശീയോദ്യാനം. ഏതാണ്? ഗിർ ദേശീയോദ്യാനം. ഏഷ്യൻ സിംഹങ്ങൾ കാണപ്പെടുന്ന ഏക ദേശീയോദ്യാനമാണ് നമ്മുടെ ഗിർ ദേശീയോദ്യാനം. ഓക്കെ ആണല്ലോ. അപ്പോൾ ഏഷ്യൻ സിംഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഏക ദേശീയോദ്യാനം ഏതാണ്? നമ്മുടെ ഗുജറാത്തിലെ ജുനഗഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗിർ ദേശീയോദ്യാനമാണ്. അടുത്ത ചോദ്യം നമ്മുടെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം അത് നമ്മുടെ അസം സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന കാസിരംഗ നാഷണൽ പാർക്കിലാണ്. അപ്പോൾ ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രം എവിടെയാണ്? നമ്മുടെ കാസിരംഗ നാഷണൽ പാർക്കാണ്. എവിടെ സ്ഥിതി ചെയ്യുന്നു? അസമിലാണ് കാസിരംഗ നാഷണൽ പാർക്ക്. ഇതൊക്കെ നമുക്ക് വേണമെങ്കിൽ എന്തായിട്ട് നമ്മുടെ PSC ചോദിക്കാം, മാച്ച് the following ആയിട്ട് ചോദിക്കാം. ഗിർ ദേശീയോദ്യാനത്തിൽ എന്ത് സംരക്ഷിക്കപ്പെടുന്നു? ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം ഏത് നമ്മുടെ ദേശീയോദ്യാനത്തിൽ സംരക്ഷിക്കപ്പെടുന്നു? ഇതൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് ഈ മാച്ച് the following ആയിട്ടൊക്കെ ചോദിക്കാം. ഇപ്പോൾ അറിയാലോ, ട്രെൻഡിങ് അറിയാലോ, അത് കുറേ ചോദ്യങ്ങൾ അങ്ങനെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രമെന്ന് പറയുന്നത് കാസിരംഗ നാഷണൽ പാർക്കാണ്. അത് അസമിലാണ്.
അടുത്ത് ഹിമപ്പുലി പ്രധാന സംരക്ഷണ മൃഗമായിട്ടുള്ള ദേശീയോദ്യാനമാണ് നമ്മുടെ ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്ന ഹെമിസ് ദേശീയോദ്യാനം. അപ്പോൾ ഹിമപ്പുലി പ്രധാന സംരക്ഷിത മൃഗമായിട്ടുള്ള ദേശീയോദ്യാനം ഏതാണ്? അത് ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്ന ഹെമിസ് ദേശീയോദ്യാനത്തിലാണ്. അപ്പോൾ ഹിമപ്പുലിയുടെ ഒരു പ്രധാന സംരക്ഷിത മൃഗമായിട്ടുള്ള ദേശീയോദ്യാനം ഏതാണ്? അത് ഹെമിസ് ദേശീയോദ്യാനമാണ്. അത് ലഡാക്കിലാണ്. അടുത്ത് കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം അത് ദച്ചിങ്കാം ദേശീയോദ്യാനമാണ്. അപ്പോൾ കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ദച്ചിങ്കാം ദേശീയോദ്യാനമാണ്. അപ്പോൾ കാശ്മീരി മാനുകളെ ദച്ചിങ്കാം ദേശീയോദ്യാനത്തെ എന്ത് ചെയ്യുന്നു? സംരക്ഷിക്കുന്നു. ഇത്രയും ഓക്കെയാണെന്ന് കരുതുന്നു. അടുത്ത് ലവണജല തടാകങ്ങളിൽ അല്ലെങ്കിൽ അഴിമുഖങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മുതലകളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആവാസ കേന്ദ്രമാണ് ഭിത്താർകനിക ദേശീയോദ്യാനം. എവിടെയാണത്? അത് ഒഡീഷയിലാണ്. അപ്പോൾ ലവണജല തടാകങ്ങളിൽ അല്ലെങ്കിൽ അഴിമുഖങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മുതലകളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആവാസ കേന്ദ്രമാണ് ഭിട്ടാർകനിക ദേശീയോദ്യാനം. എവിടെ സ്ഥിതി ചെയ്യുന്നു? ഒഡീഷയിലാണ് ഭിട്ടാർകനിക ദേശീയോദ്യാനം. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചേ. എവിടെയാണ്? ഒഡീഷയിലാണ് ഭിട്ടാർകനിക ദേശീയോദ്യാനം. ഓക്കെ, അടുത്ത് അടൽ ബിഹാരി വാജ്പേയി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? കർണാടകയിലെ ബെല്ലാരിയിലാണ്. അപ്പോൾ അടൽ ബിഹാരി വാജ്പേയി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? കർണാടകയിലെ ബെല്ലാരിയിലാണ്. ഇത് നമ്മുടെ PSCക്ക് മാത്രമല്ല, നമ്മുടെ SSCക്കൊക്കെ എന്ത് ചെയ്യാം, ഇത് ചോദിക്കാം. ഇപ്പോൾ ഗ്രൂപ്പ് ഡി എക്സാമൊക്കെ ഉടനെ വരുന്നുണ്ടല്ലോ, അതിൽ പ്രിപ്പയർ ചെയ്യുന്നവർക്കും ഇത് ഉപയോഗപ്രദമാണ്. കാരണം എന്താണ്, അത് ചോദിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഓക്കെ, ചോദിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ അടൽ ബിഹാരി വാജ്പേയി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? കർണാടകയിലെ ബെല്ലാരിയിലാണ്. അടുത്ത് രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? മൈസൂരിലെ കുടക്കിലാണ്. അപ്പോൾ രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? മൈസൂരിലെ കുടക്കാണ്. ഇതൊക്കെ എഴുതി വെച്ച് റിപ്പീറ്റ് ചെയ്താലേ എന്ത് ചെയ്യുള്ളൂ, ഓർമ്മയിൽ നിൽക്കുള്ളൂ, ചിലപ്പോൾ തിരിഞ്ഞു. ഓക്കെ, അടുത്ത് രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? അത് നമ്മുടെ പൂനെയിലാണ്. രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? അത് പൂനെയിലാണ്. രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? നമ്മുടെ കുടക് മൈസൂരിലാണ് Rajiv Gandhi national park. Rajiv Gandhi zoological park എവിടെയാണ്? പൂനെയിലാണ്. പൂനെ എവിടെയാണ്? പൂനെ മഹാരാഷ്ട്രയിലാണ്. ഓക്കെ, അടുത്ത് ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? അത് കോയമ്പത്തൂരിലെ തിരുപ്പൂരിലാണ്. അപ്പോൾ ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? കോയമ്പത്തൂരിലെ തിരുപ്പൂരിലാണ്. അടുത്ത് ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് അത് നമ്മുടെ വിശാഖപട്ടണത്തിലാണ് ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക്. അപ്പോൾ ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് എവിടെയാണ്? അത് വിശാഖപട്ടണത്താണ്. അടുത്ത് സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? എവിടെയാണ് സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക്? അത് മുംബൈയിലാണ്. മുംബൈയിലാണ് സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക്.
നമുക്കൊരു കാര്യം ചെയ്യാം, ഇത്രയും നമ്മുടെ പറഞ്ഞ കാര്യങ്ങൾ എന്ത് ചെയ്യാം, നമുക്കൊന്ന് പെട്ടെന്ന് ഓടിച്ചു നോക്കിയിട്ട് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അപ്പോൾ ദേശീയോദ്യാനങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഇന്ത്യയിലെ ആകെ ദേശീയോദ്യാനങ്ങളെന്ന് പറയുന്നത് 107 ദേശീയോദ്യാനങ്ങളാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക് എന്ന് പറയുന്നത് 1936 നിലവിൽ വന്ന ജിം കോർബറ്റ് നാഷണൽ പാർക്കാണ്. നമ്മുടെ ഉത്തരാഖണ്ഡിലെ നൈനിറ്റാളിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ ഈ ഒരു ജിം കോർബറ്റ് നാഷണൽ പാർക്കിൻ്റെ ആദ്യത്തെ പേരാണ് ഹെയ്ലി ദേശീയോദ്യാനം. അതേപോലെ തന്നെ രാംഗംഗ ദേശീയോദ്യാനം എന്നും നമ്മുടെ ജിം കോർബറ്റ് ദേശീയോദ്യാനം അറിയപ്പെടുന്നു. അതേപോലെ തന്നെ മൃഗങ്ങൾക്ക് വേണ്ടി ക്വാറന്റൈൻ സെൻറ്റർ ആരംഭിച്ച ആദ്യ ദേശീയോദ്യാനമാണ് നമ്മുടെ ജിം കോർബറ്റ് ദേശീയോദ്യാനം. നമ്മുടെ ഏറ്റവും വലിയ ദേശീയോദ്യാനം എന്ന് പറയുന്നത് ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്ന ഹെമിസ് ദേശീയോദ്യാനമാണ്. ഏറ്റവും ചെറിയ ദേശീയോദ്യാനം എന്ന് പറയുന്നത് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന സൗത്ത് ബട്ടൺ ദേശീയോദ്യാനമാണ്. അങ്ങനെ പറയുമ്പോൾ അടുത്ത് നമുക്ക് പറയാൻ കിട്ടുന്നത് ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനങ്ങളുള്ള സംസ്ഥാനം നമ്മുടെ മധ്യപ്രദേശാണ്. അതേപോലെ തന്നെ ഏഷ്യൻ സിംഹങ്ങൾ സംരക്ഷിക്കപ്പെടുന്ന ഏക ദേശീയോദ്യാനമാണ് ഗുജറാത്ത് സംസ്ഥാനത്തെ ജുനഗഡ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഗിർ ദേശീയോദ്യാനം. അപ്പോൾ അടുത്ത ചോദ്യം, ഇന്ത്യയിൽ ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗത്തിൻ്റെ സംരക്ഷണ കേന്ദ്രമെന്ന് പറയുന്നത് അസം സംസ്ഥാനത്തെ കാസിരംഗ നാഷണൽ പാർക്കാണ്. ഹിമപ്പുലി പ്രധാന സംരക്ഷിത മൃഗമായിട്ടുള്ള ദേശീയോദ്യാനമാണ് നമ്മുടെ ഹെമിസ് ദേശീയോദ്യാനം. എവിടെ സ്ഥിതി ചെയ്യുന്നു? ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്നു. കാശ്മീരി മാനുകളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനമാണ് നമ്മുടെ ദച്ചിങ്കാം ദേശീയോദ്യാനം എന്ന് പറയുന്നത്. ലവണജല തടാകങ്ങളിൽ അല്ലെങ്കിൽ അഴിമുഖങ്ങളിൽ മാത്രം കണ്ടുവരുന്ന മുതലകളുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ആവാസ കേന്ദ്രമാണ് ഒഡീഷയിൽ സ്ഥിതി ചെയ്യുന്ന ഭിത്താർകനിക ദേശീയോദ്യാനം. അടൽ ബിഹാരി വാജ്പേയി സുവോളജിക്കൽ പാർക്ക് സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ബെല്ലാരിയിലാണ്. രാജീവ് ഗാന്ധി നാഷണൽ പാർക്ക് മൈസൂരിലെ കുടകിൽ സ്ഥിതി ചെയ്യുന്നു. രാജീവ് ഗാന്ധി സുവോളജിക്കൽ പാർക്ക് മഹാരാഷ്ട്രയിലെ പൂനെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ദിരാഗാന്ധി നാഷണൽ പാർക്ക് കോയമ്പത്തൂരിലെ തിരുപ്പൂരിലാണ്. എന്നാൽ ഇന്ദിരാഗാന്ധി സുവോളജിക്കൽ പാർക്ക് വരുന്നത് വിശാഖപട്ടണത്താണ്. സഞ്ജയ് ഗാന്ധി നാഷണൽ പാർക്ക് എവിടെയാണ്? മുംബൈയിലാണ്. ഓക്കെ ആണല്ലോ. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അടുത്ത് നമുക്ക് ഓരോ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ആ സംസ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളുമാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇന്ത്യയിലെ ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ് എന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഓരോ സംസ്ഥാനം വെച്ച് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് ആന്ധ്രാപ്രദേശാണ്. അപ്പോൾ ആന്ധ്രാപ്രദേശിലുള്ള കുറച്ച് ദേശീയോദ്യാനങ്ങളാണ് ശ്രീ വെങ്കിടേശ്വര ദേശീയോദ്യാനം, രാജീവ് ഗാന്ധി അല്ലെങ്കിൽ രാമേശ്വരം ദേശീയോദ്യാനം. പിന്നെ ഏതാണ്? പാപികൊണ്ട ദേശീയോദ്യാനം. ഈ രാമേശ്വരം ദേശീയോദ്യാനം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ തമിഴ്നാടൊക്കെ കയറി പോവാം, അങ്ങനെയൊക്കെ നമുക്ക് കൺഫ്യൂഷൻ വരാം. ഓക്കെ, അപ്പോൾ ആന്ധ്രാപ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളാണ് ശ്രീ വെങ്കടേശ്വര ദേശീയോദ്യാനം, രാജീവ് ഗാന്ധി രാമേശ്വരം ദേശീയോദ്യാനം, പാപികൊണ്ട ദേശീയോദ്യാനം. ഈ രാജീവ് ഗാന്ധി രാമേശ്വരം നിങ്ങളങ്ങ് ചേർത്ത് പഠിച്ചാൽ മതി. അങ്ങനെ പഠിച്ചാൽ എന്ത് ചെയ്യുള്ളൂ, ആ ഒരു നിങ്ങൾക്ക് ആ ഒരു കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ആന്ധ്രാപ്രദേശിലെ മൂന്ന് ദേശീയോദ്യാനങ്ങളാണ് വെങ്കടേശ്വര, രാജീവ് ഗാന്ധി രാമേശ്വരം, പാപികൊണ്ട ദേശീയോദ്യാനം. അടുത്ത് അരുണാചൽ പ്രദേശിലെ ദേശീയോദ്യാനങ്ങളാണ്. രണ്ട് ദേശീയോദ്യാനങ്ങളാണ് മൗളിംഗ് ദേശീയോദ്യാനവും നംദഫ ദേശീയോദ്യാനവും. അപ്പോൾ അരുണാചൽ പ്രദേശിലെ രണ്ട് പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് നംദഫ ദേശീയോദ്യാനവും മൗളിംഗ് ദേശീയോദ്യാനം. ഇതൊക്കെ പ്രീവിയസ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അപ്പോൾ അത് നമ്മൾ കറക്റ്റായിട്ട് എന്താ പറയുക, അതൊന്ന് പണിപ്പുരയിലാണ്. അപ്പോൾ എന്ത് ചെയ്യാം, അത് ഉടനെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഓക്കെ, അടുത്ത് അസം സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് കാസിരംഗ ദേശീയോദ്യാനം, മനാസ് ദേശീയോദ്യാനം, നമേരി ദേശീയോദ്യാനം, ദിബ്രു സൈഖോവ ദേശീയോദ്യാനം, രാജീവ് ഗാന്ധി അല്ലെങ്കിൽ ഒറാങ് ദേശീയോദ്യാനം. അപ്പോൾ അസം സംസ്ഥാനവുമായി ബന്ധപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് 5 ദേശീയോദ്യാനങ്ങളാണ് അസം സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ടത്. ഏതൊക്കെയാണ്? കാസിരംഗ ദേശീയോദ്യാനം, മനാസ് ദേശീയോദ്യാനം, നമേരി ദേശീയോദ്യാനം, ദിബ്രു സൈഖോവ ദേശീയോദ്യാനം, രാജീവ് ഗാന്ധി ഒറാങ് ദേശീയോദ്യാനം. അടുത്ത ബീഹാറിലുള്ള ദേശീയോദ്യാനമാണ് വാൽമീകി ദേശീയോദ്യാനം. നമുക്കറിയാം ബീഹാറിലെ പ്രധാനപ്പെട്ട ഒരു ദേശീയോദ്യാനമാണ് ഇത്, വാൽമീകി ദേശീയോദ്യാനം. അടുത്ത ഛത്തീസ്ഗഡിലെ ദേശീയോദ്യാനമാണ് ഗുരു ഘാസിദാസ് അല്ലെങ്കിൽ സഞ്ജയ് ദേശീയോദ്യാനം എന്ന് പറയും. അടുത്തേതാണ് ഇന്ദ്രാവതി ദേശീയോദ്യാനം, കങ്കർവാലി ദേശീയോദ്യാനം. ഇതൊക്കെ ഒറ്റ വായിക്കുമ്പോൾ നമുക്ക് കിട്ടില്ല. അപ്പോൾ എന്ത് ചെയ്യാം, ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് ഇടയ്ക്കിടയ്ക്ക് വായിക്കുക. ഓക്കെ, അപ്പോൾ ഛത്തീസ്ഗഡിൽ സ്ഥിതി ചെയ്യുന്ന പ്രധാന ദേശീയോദ്യാനങ്ങളാണ് ഗുരു ഗാന്ധിദാസ് അല്ലെങ്കിൽ സഞ്ജയ് ദേശീയോദ്യാനം എന്ന് പറയും, ഇന്ദ്രാവതി ദേശീയോദ്യാനം, അതേപോലെ തന്നെ കങ്കർവാലി ദേശീയോദ്യാനം. അപ്പോൾ ഇത് മൂന്നുമാണ് ഛത്തീസ്ഗഡിലെ ദേശീയോദ്യാനം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക, ഗുരു ഗാന്ധിദാസ് ഛത്തീസ്ഗഡ് ദേശീയോദ്യാനം ഇങ്ങനെ പറഞ്ഞങ്ങ് പഠിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, കറക്റ്റായിട്ട് ഓർമ്മ നിൽക്കും. ഓക്കെ, അടുത്ത് പഠിക്കുമ്പോൾ ഇന്ദ്രാവതി ഛത്തീസ്ഗഡ് ദേശീയോദ്യാനം, കങ്കർവാലി ഛത്തീസ്ഗഡ് ദേശീയോദ്യാനം. മനസ്സിലായല്ലോ? ഇങ്ങനെ പഠിക്കുമ്പോൾ ആ ഛത്തീസ്ഗഡും കൂടെ ചേർന്ന് വരുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് പെട്ടെന്ന് കിട്ടും. അടുത്ത് ഗോവയിലെ ഒരേ ഒരു ദേശീയോദ്യാനമാണ് മൊല്ലം ദേശീയോദ്യാനം. അപ്പോൾ ഗോവയിലെ ഒരു ദേശീയോദ്യാനം പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ദേശീയോദ്യാനമാണ്? അത് മൊല്ലം ദേശീയോദ്യാനമാണ്. എന്താണ്? മൊല്ലം ദേശീയോദ്യാനം. അടുത്ത് ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഏതാണ്? അത് ഗിർ ദേശീയോദ്യാനം. നമ്മൾ പറഞ്ഞതാണ് ഗിർ ദേശീയോദ്യാനം എവിടെയാണ്? ഗുജറാത്തിലാണ്. ബ്ലാക്ക് ബക്ക് ദേശീയോദ്യാനം അല്ലെങ്കിൽ വേലബ്ദർ ദേശീയോദ്യാനം എന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനം ഗിർ ദേശീയോദ്യാനം, ബ്ലാക്ക് ബക്ക് അല്ലെങ്കിൽ വേലബ്ദർ ദേശീയോദ്യാനം, വൻസദ ദേശീയോദ്യാനം, മറൈൻ അല്ലെങ്കിൽ ഗൾഫ് ഓഫ് കച്ച് ദേശീയോദ്യാനം. അപ്പോൾ ഗുജറാത്തിൽ സ്ഥിതി ചെയ്യുന്ന നാല് ദേശീയോദ്യാനങ്ങളാണ് ഗിർ ദേശീയോദ്യാനം, നമുക്കറിയാം അത് ഗുജറാത്തിലാണ്. ബ്ലാക്ക് ബക്ക് അല്ലെങ്കിൽ വേലബ്ദർ ദേശീയോദ്യാനം അത് ഗുജറാത്തിലാണ്. വൻസദ ദേശീയോദ്യാനം എവിടെയാണ്? അതും ഗുജറാത്തിലാണ്. മറൈൻ അല്ലെങ്കിൽ ഗൾഫ് ഓഫ് കച്ച് ദേശീയോദ്യാനം എവിടെയാണ്? അതും നമ്മുടെ ഗുജറാത്തിലാണ്. ഓക്കെ, അടുത്ത് ഹരിയാനയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ദേശീയോദ്യാനങ്ങളാണ് സുൽത്താൻപൂർ ദേശീയോദ്യാനം, അതേപോലെ തന്നെ കലേശ്വർ ദേശീയോദ്യാനം. അപ്പോൾ ഹരിയാനയിലെ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് സുൽത്താൻപൂർ ദേശീയോദ്യാനവും കലേശ്വർ ദേശീയോദ്യാനവും. അടുത്ത ഹിമാചൽ പ്രദേശിലെ ദേശീയോദ്യാനങ്ങളാണ് ഗ്രേറ്റ് ഹിമാലയൻ ദേശീയോദ്യാനം, ആ ഒരു പേരിൽ തന്നെ കിട്ടും, അതെവിടെയാണ്? ഹിമാചൽ പ്രദേശിലാണ്. പിൻവാലി ദേശീയോദ്യാനം, ഇന്ദ്രർ കില്ല ദേശീയോദ്യാനം, ഖിർ ഗംഗ ദേശീയോദ്യാനം, സിംബാൽബര ദേശീയോദ്യാനം. അപ്പോൾ ഹിമാചൽ പ്രദേശിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് ഗ്രേറ്റ് ഹിമാലയൻ ദേശീയോദ്യാനം, പിൻവാലി ദേശീയോദ്യാനം, ഇന്ദ്രർ കില്ല ദേശീയോദ്യാനം, ഖിർ ഗംഗ ദേശീയോദ്യാനം, അതേപോലെ തന്നെ സിംബാൽബര ദേശീയോദ്യാനം. ഓക്കെ, അടുത്ത ജാർഖണ്ഡിലെ രണ്ട് ദേശീയോദ്യാനങ്ങളാണ് ബേത്ല ദേശീയോദ്യാനം, അതേപോലെ തന്നെ ഹസാരിബാഗ് ദേശീയോദ്യാനം. അപ്പോൾ ജാർഖണ്ഡിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് പ്രധാനപ്പെട്ട ദേശീയോദ്യാനമാണ് ബേത്ല ദേശീയോദ്യാനവും ഹസാരിബാഗ് ദേശീയോദ്യാനവും. അടുത്ത കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് ദേശീയോദ്യാനങ്ങൾ, പ്രധാനപ്പെട്ട അഞ്ച് ദേശീയോദ്യാനങ്ങളാണ് ബന്ദിപ്പൂർ ദേശീയോദ്യാനം, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അടുത്തേതാണ് ബന്നാർഘട്ട ദേശീയോദ്യാനം, ഇതും കേട്ടിട്ടുള്ളതാണ്. അൻഷി ദേശീയോദ്യാനം കേട്ടിട്ടുണ്ട്. കുദ്രേമുഖ് ദേശീയോദ്യാനം കേട്ടിട്ടുണ്ട്. നാഗർഹോള അല്ലെങ്കിൽ രാജീവ് ഗാന്ധി ദേശീയോദ്യാനം, ഇതെല്ലാം നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ കർണാടകയിൽ സ്ഥിതി ചെയ്യുന്ന അഞ്ച് പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങൾ ഏതൊക്കെയാണ്? ബന്ദിപ്പൂർ ദേശീയോദ്യാനം, ബന്നാർഘട്ട ദേശീയോദ്യാനം, അൻഷി ദേശീയോദ്യാനം, കുദ്രേമുഖ് ദേശീയോദ്യാനം, നാഗർഹോള അല്ലെങ്കിൽ രാജീവ് ഗാന്ധി ദേശീയോദ്യാനം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ ഈ അഡ്വഞ്ചറസ് ആയിട്ടുള്ള ബ്ലോഗേഴ്സൊക്കെ നമ്മുടെ യൂട്യൂബിലുണ്ട്. അപ്പോൾ അവർ നമ്മുടെ ഈ കാട്ടിലൊക്കെ പോയി ടെൻ്റടിച്ച് താമസിക്കുന്ന വീഡിയോസൊക്കെ ഉണ്ട്. അത് കയറി കണ്ടു കഴിഞ്ഞാൽ പല ഫോറസ്റ്റുകളും നമുക്ക് എന്ത് ചെയ്യും, പെട്ടെന്ന് മനസ്സിലാവും. ഓക്കെ, ഈ നമ്മുടെ വന്യജീവി സങ്കേതമായിട്ട് ബന്ധപ്പെട്ട് ജസ്റ്റ് ഒന്ന് അങ്ങ് അടിച്ചു കൊടുത്താൽ അതിൽ വരും. അപ്പോൾ കർണാടകയുമായി ബന്ധപ്പെട്ട അഞ്ച് ദേശീയോദ്യാനങ്ങളാണ് നമ്മൾ പറഞ്ഞത്. അടുത്ത് മധ്യപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് കൻഹ ദേശീയോദ്യാനം, മാധവ് ദേശീയോദ്യാനം, ബന്ധവ്ഗഡ് ദേശീയ അല്ലെങ്കിൽ ബാന്ധവ്ഗഡ് ദേശീയോദ്യാനം, ഇന്ദിരാ പ്രിയദർശിനി അല്ലെങ്കിൽ പെഞ്ച് ദേശീയോദ്യാനം എന്നാണ് നമ്മളത് കേട്ടിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പെഞ്ച് ദേശീയോദ്യാനം എന്നാണ് ഈ ഒരു ഇന്ദിരാ പ്രിയദർശിനി ദേശീയോദ്യാനം കേട്ടിട്ടുള്ളത്.
വനവിഹാർ ദേശീയോദ്യാനം, സഞ്ജയ് ദേശീയോദ്യാനം, സത്പുര ദേശീയോദ്യാനം, മണ്ഡല ഫോസിൽ ദേശീയോദ്യാനം, പന്ന ദേശീയോദ്യാനം, അതേപോലെ തന്നെ കുനോ ദേശീയോദ്യാനം. ഈ കുനോ ദേശീയോദ്യാനം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പോൾ മധ്യപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ദേശീയോദ്യാനങ്ങളാണ് കൻഹ ദേശീയോദ്യാനം, മാധവ് ദേശീയോദ്യാനം, ബാന്ധവ്ഗഡ് ദേശീയോദ്യാനം, ഇന്ദിരാ പ്രിയദർശിനി അല്ലെങ്കിൽ പെഞ്ച് ദേശീയോദ്യാനം, വനവിഹാർ ദേശീയോദ്യാനം, സഞ്ജയ് ദേശീയോദ്യാനം, സത്പുര ദേശീയോദ്യാനം, മണ്ഡല ഫോസിൽ ദേശീയോദ്യാനം, പന്ന ദേശീയോദ്യാനം, കുനോ ദേശീയോദ്യാനം. അപ്പോൾ ഇത്രയും ദേശീയോദ്യാനങ്ങൾ എവിടെയുണ്ട്? നമ്മുടെ മധ്യപ്രദേശിൽ ഉണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ദേശീയോദ്യാനം എവിടെയാണ്? നമ്മുടെ മധ്യപ്രദേശിലാണ്, നമ്മൾ പറഞ്ഞല്ലോ. ഓക്കെ, അടുത്ത് മഹാരാഷ്ട്രയിലെ ദേശീയോദ്യാനങ്ങളാണ് തഡോബ ദേശീയോദ്യാനം മഹാരാഷ്ട്ര, ഗുഗാമൽ ദേശീയോദ്യാനം മഹാരാഷ്ട്ര, നവഗാവോൻ ദേശീയോദ്യാനം മഹാരാഷ്ട്ര, പെഞ്ച് ദേശീയോദ്യാനം അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു ദേശീയോദ്യാനം മഹാരാഷ്ട്ര, സഞ്ജയ് ഗാന്ധി ബോറോവലി ദേശീയോദ്യാനം മഹാരാഷ്ട്ര, ചന്ദോളി ദേശീയോദ്യാനം മഹാരാഷ്ട്ര. അപ്പോൾ മഹാരാഷ്ട്രയുമായിട്ട് ബന്ധപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് തഡോബ ദേശീയോദ്യാനം മഹാരാഷ്ട്ര, ഗുഗാമൽ ദേശീയോദ്യാനം മഹാരാഷ്ട്ര, നവഗാവോൻ ദേശീയോദ്യാനം മഹാരാഷ്ട്ര, പെഞ്ച് ജവഹർലാൽ നെഹ്റു ദേശീയോദ്യാനം മഹാരാഷ്ട്ര, സഞ്ജയ് ഗാന്ധി ബൊറോവലി ദേശീയോദ്യാനം മഹാരാഷ്ട്ര, ചന്ദോളി ദേശീയോദ്യാനം എവിടെയാണ്? അതും മഹാരാഷ്ട്രയാണ്. അടുത്ത് മണിപ്പൂരുമായിട്ട് ബന്ധപ്പെട്ട നമുക്കറിയാവുന്ന ഒരു ദേശീയോദ്യാനമാണ് കേബുൾ ലംജാവോ ദേശീയോദ്യാനം. അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണെന്ന് നിങ്ങൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം. ലോക്തക് തടാകത്തിലാണ് കേബുൾ ലംജാവോ ദേശീയോദ്യാനം. അപ്പോൾ കേബുൾ ലംജാവോ ദേശീയോദ്യാനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു നല്ലൊരു പോയിന്റ് ഉണ്ട്. അത് നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ മണിപ്പൂരുമായിട്ട് ബന്ധപ്പെട്ട ഒരു ദേശീയോദ്യാനമാണ് കേബുൾ ലംജാവോ ദേശീയോദ്യാനം. ഓക്കെ, അടുത്ത് മേഘാലയയുമായിട്ട് ബന്ധപ്പെട്ട ദേശീയോദ്യാനമാണ് ബാൽഫക്രം ദേശീയോദ്യാനവും നൊക്രക് ദേശീയോദ്യാനവും. അപ്പോൾ മേഘാലയയിൽ രണ്ട് ദേശീയോദ്യാനങ്ങളുണ്ട്, ബാൽഫക്രം ദേശീയോദ്യാനവും നൊക്രക് ദേശീയോദ്യാനവും. ഓക്കെ, അടുത്ത് മിസോറാമുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ദേശീയോദ്യാനങ്ങളാണ് മുർലീൻ ദേശീയോദ്യാനം, ഫാങ്പൈ ബ്ലൂ മൗണ്ടെയിൻ ദേശീയോദ്യാനം. അപ്പോൾ മിസോറാമുമായി ബന്ധപ്പെട്ട രണ്ട് ദേശീയോദ്യാനങ്ങളാണ് മുർലീൻ ദേശീയോദ്യാനവും ഫാങ്പൈ ബ്ലൂ മൗണ്ടെയിൻ ദേശീയോദ്യാനവും. അടുത്ത നാഗാലാൻഡുമായി ബന്ധപ്പെട്ട ദേശീയോദ്യാനം നമ്മൾ കേട്ടിട്ടുണ്ട്, ഇന്താങ്കി ദേശീയോദ്യാനം. നാഗാലാൻഡുമായിട്ട് ബന്ധപ്പെട്ട ദേശീയോദ്യാനം ഏതാണ്ടാ? ഇന്താങ്കി ദേശീയോദ്യാനം. അടുത്ത ഒഡീഷയുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ദേശീയോദ്യാനങ്ങളാണ് സിംലിപാൽ ദേശീയോദ്യാനവും ഭിത്താർ കണിക ദേശീയോദ്യാനവും. അപ്പോൾ ഒഡീഷയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട രണ്ട് ദേശീയോദ്യാനങ്ങളാണ് ഭിത്താർ കണിക ദേശീയോദ്യാനവും സിംലിപാൽ ദേശീയോദ്യാനം. എവിടെയാണ്? ഒഡീഷയിലാണ്.
അടുത്ത് രാജസ്ഥാനുമായി ബന്ധപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ്. രത്തംബോർ ദേശീയോദ്യാനം എവിടെയാണ്? രാജസ്ഥാനിലാണ്. കിയോലാഡിയോ ദേശീയോദ്യാനം രാജസ്ഥാനിലാണ്. സരിസ്ക ദേശീയോദ്യാനം രാജസ്ഥാൻ. ഡെസേർട്ട് ദേശീയോദ്യാനം രാജസ്ഥാൻ. മുകുന്ദ്ര ഹിൽസ് ദേശീയോദ്യാനം അതും രാജസ്ഥാൻ. അപ്പോൾ രത്തംബോർ ദേശീയോദ്യാനം രാജസ്ഥാൻ, കിയോലാഡിയോ ദേശീയോദ്യാനം രാജസ്ഥാൻ, സരിസ്ക ദേശീയോദ്യാനം രാജസ്ഥാൻ, ഡെസേർട്ട് ദേശീയോദ്യാനം രാജസ്ഥാൻ, മുകുന്ദ്ര ഹിൽസ് ദേശീയോദ്യാനം രാജസ്ഥാൻ. ഈ ഡെസേർട്ട് ദേശീയോദ്യാനം അറിയാലോ, രാജസ്ഥാനിൽ കുറേ മണലാണ്, അങ്ങനെ ഓർത്ത് വെച്ച് ഓക്കെ. ഇത് മാക്സിമം ഒന്ന് ജസ്റ്റ് ഒന്ന് റിപ്പീറ്റ് ചെയ്ത് വായിക്കുക, അപ്പോൾ എന്ത് ചെയ്യും, മനസ്സിൽ നിൽക്കും. ഓക്കെ. അടുത്ത് ഈ നമ്മുടെ സിക്കിമിലുള്ള ഒരു പ്രധാനപ്പെട്ട ദേശീയോദ്യാനമാണ് കാഞ്ചൻജംഗ ദേശീയോദ്യാനം. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ. കാഞ്ചൻജംഗ ദേശീയോദ്യാനം എവിടെയാണ്? അത് സിക്കിമിലാണ്. സിക്കിമിലാണ് കാഞ്ചൻജംഗ ദേശീയോദ്യാനം ഉള്ളത്. അത് നമ്മൾ നോർമലി നമ്മൾ വായിക്കുമ്പോൾ നമ്മൾ കേട്ടിട്ടുള്ളൂ. ഓക്കെ. അപ്പോൾ ഇതിൽ അറിയാമെന്നുള്ള എന്ത് ചെയ്യുക, അതൊക്കെ വിടുക. അറിഞ്ഞൂടാത്തത് മാത്രം എന്ത് ചെയ്യുക, എഴുതിയെടുത്ത് പഠിക്കുക. ഓക്കെ. അടുത്ത തമിഴ്നാട്ടിലുള്ള ദേശീയോദ്യാനങ്ങളാണ് ഗിണ്ടി ദേശീയോദ്യാനം. നിലവിൽ അറിയപ്പെടുന്നത് ഗിണ്ടി പൂങ്കാ ദേശീയോദ്യാനം എന്നാണ് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലാണ്. ഗൾഫ് ഓഫ് മാനാർ ദേശീയോദ്യാനം ഇത് തമിഴ്നാട്ടിലാണ്. ഇന്ദിരാഗാന്ധി അണ്ണാമലൈ ദേശീയോദ്യാനം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. മുതുമലൈ ദേശീയോദ്യാനം തമിഴ്നാട്ടിലാണ്. മുകുർതി ദേശീയോദ്യാനം ഇതും തമിഴ്നാട്ടിലാണ്. അപ്പോൾ തമിഴ്നാട്ടിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളാണ് ഗിണ്ടി ദേശീയോദ്യാനം, നിലവിലെ ഗിണ്ടി പൂങ്കാ ദേശീയോദ്യാനം എന്നറിയപ്പെടുന്നു, തമിഴ്നാട്ടിലാണ്. ഗൾഫ് ഓഫ് മാനാർ ദേശീയോദ്യാനം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഇന്ദിരാഗാന്ധി അണ്ണാമലൈ ദേശീയോദ്യാനം തമിഴ്നാട്ടിലാണ്. മുതുമലൈ ദേശീയോദ്യാനം എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. മുകൃതി ദേശീയോദ്യാനം ഇതും എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. ഓക്കെ ആണല്ലോ. അടുത്ത നമ്മുടെ കേരളത്തിലുള്ള ദേശീയോദ്യാനം പറയേണ്ടതില്ലല്ലോ, നമുക്കറിയാവുന്നതാണ്. ഇരവികുളം ദേശീയോദ്യാനം, സൈലന്റ് വാലി ദേശീയോദ്യാനം, പാമ്പാടുംചോല ദേശീയോദ്യാനം, മതികെട്ടാൻചോല ദേശീയോദ്യാനം, ആനമുടിച്ചോല ദേശീയോദ്യാനം, പെരിയാർ ദേശീയോദ്യാനം. ഇത് നമുക്കറിയാവുന്നതാണ് കേരളത്തിലെ പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങൾ. ഇത് ഞാൻ പിന്നെ റിപ്പീറ്റ് ചെയ്ത് വായിക്കുന്നില്ല, നമുക്കറിയാം. ഓക്കെ. അടുത്ത തെലങ്കാനയിൽ സ്ഥിതി ചെയ്യുന്ന മൂന്ന് ദേശീയോദ്യാനങ്ങൾ: കാസു ബ്രഹ്മാനന്ദ റെഡ്ഡി ദേശീയോദ്യാനം, മഹാവീർ ഹരിണ വനസ്ഥലി ദേശീയോദ്യാനം, മൃഗവാണി ദേശീയോദ്യാനം. ഇപ്പോൾ തെലങ്കാനയിലെ മൂന്ന് ദേശീയോദ്യാനങ്ങൾ: കാസു ബ്രഹ്മാനന്ദ റെഡ്ഡി തെലങ്കാന, മഹാവീർ ഹരിണ വനസ്ഥലി തെലങ്കാന, മൃഗവാണി ദേശീയോദ്യാനം തെലങ്കാന. അടുത്ത് ത്രിപുരയിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ദേശീയോദ്യാനങ്ങളിലാണ് ക്ലൗഡഡ് ലെപ്പേർഡ് ദേശീയോദ്യാനം, ബൈസൺ രാജ്ബാരി ദേശീയോദ്യാനം. അപ്പോൾ ത്രിപുരയിലെ രണ്ട് ദേശീയോദ്യാനങ്ങളാണ് ക്ലൗഡഡ് ലെപ്പേർഡ് ദേശീയോദ്യാനവും ബൈസൺ അല്ലെങ്കിൽ രാജ്ബാരി ദേശീയോദ്യാനം. എവിടെയാണ്? ത്രിപുരയിലാണ്. ഓക്കെ. അടുത്ത ഉത്തരാഖണ്ഡിലെ ദേശീയോദ്യാനം, ഇത് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ജിം കോർബറ്റ് ദേശീയോദ്യാനം നമ്മൾ പറഞ്ഞു ഉത്തരാഖണ്ഡിലാണ്. നന്ദാദേവി ദേശീയോദ്യാനം അതും ഉത്തരാഖണ്ഡിലാണ്. വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനം ഉത്തരാഖണ്ഡിലാണ്. രാജാജി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡ്. ഗംഗോത്രി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡ്. ഗോവിന്ദ് ദേശീയോദ്യാനം ഇത് എവിടെയാണ്? ഉത്തരാഖണ്ഡിലാണ്. അപ്പോൾ ഉത്തരാഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട പ്രധാന ദേശീയോദ്യാനങ്ങളാണ് ജിം കോർബറ്റ് ദേശീയോദ്യാനം, നന്ദാദേവി ദേശീയോദ്യാനം, വാലി ഓഫ് ഫ്ലവേഴ്സ് ദേശീയോദ്യാനം, രാജാജി ദേശീയോദ്യാനം, ഗംഗോത്രി ദേശീയോദ്യാനം, ഗോവിന്ദ് ദേശീയോദ്യാനം. ഇത് ഇത്രയും നമ്മുടെ ഉത്തരാഖണ്ഡുമായിട്ട് ബന്ധപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ്. അടുത്ത ഉത്തർപ്രദേശുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ദേശീയോദ്യാനമാണ് ദുദ്വ ദേശീയോദ്യാനം. ഏതാണ്? ദുദ്വ ദേശീയോദ്യാനം. എവിടെയാണ്? ഉത്തർപ്രദേശിലാണ്. അടുത്ത പശ്ചിമ ബംഗാളുമായിട്ട് ബന്ധപ്പെട്ട ദേശീയോദ്യാനം നമ്മൾ കേട്ടിട്ടുള്ളതാണ് സുന്ദർബൻസ് ദേശീയോദ്യാനം. അറിയാലോ, പശ്ചിമ ബംഗാളിലാണ്. നിയോറ വാലി ദേശീയോദ്യാനം എന്താണ്? അതും നമ്മുടെ പശ്ചിമ ബംഗാളിലാണ്. സിംഗാലില ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ. ബുക്സ ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ. ഗോരുമാര ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ. ജൽഡാപാറ ദേശീയോദ്യാനം അതും പശ്ചിമ ബംഗാളിലാണ്. അപ്പോൾ അറിയാത്തത് മാത്രം എഴുതിയെടുത്ത് പഠിക്കുക, അറിയാന്നുള്ളത് പിന്നെ റിപ്പീറ്റ് ചെയ്യാൻ പോകില്ല. ഓക്കെ, അപ്പോൾ സുന്ദർബൻസ് ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ, നിയോറ വാലി ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ, സിംഗാലില ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ, ബുക്സ ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ, ഗോരുമാര ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ, ജൽഡാപാറ ദേശീയോദ്യാനം പശ്ചിമ ബംഗാൾ. ഓക്കെ ആണല്ലോ. അപ്പോൾ ഈ ഒരു നമ്മുടെ ദേശീയോദ്യാനത്തെക്കുറിച്ചുള്ള ടോപ്പിക്ക് തുടങ്ങിയപ്പോൾ പകുതി എത്തിയോ മിക്കവാറും ആൾക്കാർ പോയി കാണും. കാരണം എന്താണ്, ഇത് കുറച്ച് അങ്ങനെയുള്ള ടോപ്പിക്കാണ്, പഠിക്കാൻ അത്രയും ഇൻട്രസ്റ്റ് ഉള്ളവർ എന്ത് ചെയ്യുള്ളൂ, ഈ ഒരു ടോപ്പിക്ക് ഫുള്ളായിട്ട് കണ്ട് ഇരിക്കുള്ളൂ. ഓക്കെ, അടുത്ത് ആൻഡമാൻ നിക്കോബാറിലുള്ള ദേശീയോദ്യാനങ്ങളാണ് മഹാത്മാഗാന്ധി മറൈൻ അല്ലെങ്കിൽ വണ്ടോർ ദേശീയോദ്യാനം എന്ന് പറയും. ആൻഡമാൻ നിക്കോബാർ ദ്വീപിലുള്ള ഒരു ദേശീയോദ്യാനമാണ് മഹാത്മാഗാന്ധി മറൈൻ അല്ലെങ്കിൽ വണ്ടോർ ദേശീയോദ്യാനം എന്ന് പറയും. അല്ലെ, അടുത്ത് മിഡിൽ ബട്ടൺ ഐലൻഡ് ദേശീയോദ്യാനം, മൗണ്ട് ഹാരിയറ്റ് ദേശീയോദ്യാനം, നോർത്ത് ബട്ടൺ ഐലൻഡ് ദേശീയോദ്യാനം, സാഡിൽ പീക്ക് ദേശീയോദ്യാനം, സൗത്ത് ബട്ടൺ ഐലൻഡ് ദേശീയോദ്യാനം, ക്യാമ്പൽ ബേ ദേശീയോദ്യാനം, ഗലത്തേയ ബേ ദേശീയോദ്യാനം, റാണി ഝാൻസി മറൈൻ ദേശീയോദ്യാനം. അപ്പോൾ ആൻഡമാൻ നിക്കോബാറിലുള്ള ദേശീയോദ്യാനങ്ങളാണ് മഹാത്മാഗാന്ധി മറൈൻ അല്ലെങ്കിൽ വണ്ടോർ ദേശീയോദ്യാനം, അടുത്ത് മിഡിൽ ബട്ടൺ ഐലൻഡ് ദേശീയോദ്യാനം, മൗണ്ട് ഹാരിയറ്റ് ദേശീയോദ്യാനം, നോർത്ത് ബട്ടൺ ഐലൻഡ്, അതേപോലെ തന്നെ South Button Island, Saddle Peak, Campbell Bay ദേശീയോദ്യാനം, ഗലത്തേയ ബേ ദേശീയോദ്യാനം, റാണി ഝാൻസി മറൈൻ ദേശീയോദ്യാനം. ഇതൊക്കെ എവിടെയാണ്? ഈ റാണി ഝാൻസി മറൈൻ ദേശീയോദ്യാനം നമ്മൾ 1857 വിപ്ലവം, നിങ്ങൾ നമ്മുടെ നോട്ടൊക്കെ എഴുതുമ്പോൾ 1857 വിപ്ലവത്തിന്റെ ആ ഒരു നമ്മുടെ ലക്ഷ്യ ടെക്സ്റ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിൽ റാണി ഝാൻസി മറൈൻ ദേശീയോദ്യാനത്തെക്കുറിച്ചൊക്കെ ആദ്യത്തെ ആ പേജിലൊക്കെ പറയുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അടുത്ത് ജമ്മു കാശ്മീരിലുള്ള 3 ദേശീയോദ്യാനങ്ങളാണ് ദച്ചിങ്ഹാം ദേശീയോദ്യാനം, കിസ്ത്വാർ ദേശീയോദ്യാനം, അതേപോലെ തന്നെ സലിം അലി നാഷണൽ പാർക്ക്. അപ്പോൾ ജമ്മു കാശ്മീരിലെ പ്രധാനപ്പെട്ട 3 ദേശീയോദ്യാനങ്ങളാണ് ദച്ചിങ്ഹാം ദേശീയോദ്യാനം, കിസ്ത്വാർ ദേശീയോദ്യാനം, സലിം അലി നാഷണൽ പാർക്ക്.
അടുത്ത് ലഡാക്കിലെ ഒരു പ്രധാനപ്പെട്ട ദേശീയോദ്യാനം നമുക്കറിയാം, ഹെമിസ് ദേശീയോദ്യാനം. അറിയാലോ, ലഡാക്കിലെ പ്രധാനപ്പെട്ട ഒരു ദേശീയോദ്യാനമാണ് ഇത്, നമ്മുടെ ഹെമിസ് ദേശീയോദ്യാനം. അപ്പോൾ ദേശീയോദ്യാനങ്ങൾ ഓരോ സംസ്ഥാനത്തെയും പ്രധാനപ്പെട്ട ദേശീയോദ്യാനങ്ങളാണ് നമ്മൾ നോക്കിയത്. കുറച്ച് നീണ്ടൊരു പരിപാടിയായിരുന്നു. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ നോക്കേണ്ടത് ഇന്ത്യയിലെ പ്രധാന ഫോസിൽ പാർക്കുകളാണ്. അപ്പോൾ ഇത്രയും മതി. ഇനിയും എടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അത് വെറും ലാഗാവും. ഓക്കെ, അപ്പോൾ അടുത്ത ടോപ്പിക് എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത ക്ലാസ്സിൽ എന്ത് ചെയ്യാം നോക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ക്ലാസ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് എന്ത് ചെയ്യുക, ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.